നമുക്ക് bathroom fittings എല്ലാം ഉണ്ട്, bathroom ആക്സറീസ് വരുന്ന എല്ലാം. പിന്നെ പൈപ്സ് ഉണ്ട്. Astral ഓൾറെഡി സ്റ്റാർട്ടിങ് ചെയ്തതെന്ന് വെച്ചത് പൈപ്പായിരുന്നു. ഇപ്പൊ മൂന്ന് വർഷമായിട്ട് bathroom സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. bathroom fittings എല്ലാ items, wash basin, closet, tap, എല്ലാ ഐറ്റംസും നമുക്ക് വരുന്നുണ്ട്. വാൾ ഹാങ് ക്ലോസറ്റ് വരുന്നുണ്ട്, പിന്നെ കളർ സീരീസ് വരുന്നുണ്ട്. അപ്പൊ പുതിയ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന പുതിയ പ്രൊഡക്റ്റാണ് സ്മാർട്ട് ടോയ്ലറ്റ്. ഇതാണ് സ്മാർട്ട് ടോയ്ലറ്റ്. ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആണ്.
അപ്പോൾ ഇതിനൊക്കെ അപ്രോക്സിമേറ്റ് റേറ്റ് എങ്ങനെ വരും?
റേറ്റ് വരുമ്പോൾ വൺ ലാക്ക് ഫോർട്ടി തൗസൻഡ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്, ആ, ഒരു തേർട്ടി ഫൈവ് പെർസെന്റ് ഡിസ്കൗണ്ട് നമുക്കുണ്ട്.
എവിടെയാണ് നിങ്ങളുടെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്?
സോ നമുക്കിപ്പോൾ ഒരു ഇവിടെ ഡിസ്പ്ലേ ഷോറൂം ഉള്ളത് ടി ഡി റോഡിലാണ്. ടി ഡി റോഡിൽ ബാലാജി റോഡിന് ടി ഡി റോഡിലോട്ട് കയറുമ്പോൾ തന്നെ നൂറ് മീറ്റർ. അതെ അതെ, എറണാകുളം എം ജി റോഡിന്റെ അടുത്ത് തന്നെ. അവിടെ നമുക്കൊരു ടു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഒരു ഷോറൂം നമുക്ക് വരുന്നുണ്ട്. അവിടെ ഇതിലും കൂടുതൽ ഡിസ്പ്ലേസ് അവിടെ ഉണ്ട്. മൊത്തം ഒരു മു- മുപ്പതോളം വാൾ ഹാങ് ക്ലോസറ്റും പത്ത് മുപ്പത്തഞ്ചോളം സിംഗിൾ പീസും നമ്മളവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഗ്യാരണ്ടിയും സംഭവങ്ങളൊക്കെ എങ്ങനെയായിരിക്കും വരുന്നത്?
ഗ്യാ- നമുക്ക് പ്രൊഡക്റ്റിന് ഗ്യാരണ്ടി വരുന്നത് ടെൻ ഇയർ ആണ് വരുന്നത്. പത്ത് വർഷമാണ് നമുക്ക് ഗ്യാരണ്ടി വരുന്നത്. ഈ പ്രൊഡക്റ്റ് വരുമ്പോഴത്തേക്കും ബോഡിക്ക് വരുമ്പോൾ ടെൻ ഇയറും അതിന്റെ ഇലക്ട്രിക് ഇലക്ട്രിക്കൽ ഇതിൽ വരുമ്പോഴത്തേക്കും വൺ ഇയർ ആണ് വാറണ്ടി വരുന്നത്. റിമോട്ട് കൺട്രോളാണ് വരുന്നത്. പിന്നെ ഓട്ടോ ഓപ്പൺ ക്ലോസ് വരുന്നുണ്ട്. പിന്നെ വാം എയർ ഡ്രയർ വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഇതിനകത്തൊരു പ്രത്യേകത, നമുക്ക് റിമോട്ട് കൺട്രോൾ തന്നെ വേണമെന്നില്ല, മാനുവലി നമുക്ക് ചെയ്യാൻ പറ്റും. മാനുവൽ സ്വിച്ചും കാര്യങ്ങളും അവൈലബിൾ ആണ്. പിന്നെ വാട്ടർ സ്റ്റോറേജ് ഇതിൽ തന്നെയാണ് വരുന്നത്.
അപ്പോൾ ഇതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
നമുക്ക് സർവീസിന് കമ്പനി ടെക്നീഷ്യന്മാരുണ്ട് കമ്പനി ടെക്നീഷ്യന്മാരുണ്ട്. നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് നമ്മൾ ടൈം പറയുന്നത്. ഏഹ് പിറ്റേ ഒരു ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ മാക്സിമം കംപ്ലൈന്റ് ക്ലിയർ ആവാറുണ്ട്. എന്നാൽ ഞങ്ങൾ കസ്റ്റമറോട് ഫോർട്ടി എയ്റ്റ് അവേഴ്സാണ് പറയുന്നത്. നമുക്ക് ഇപ്പോൾ പുതിയ വന്നേക്കുന്ന രണ്ട് പ്രൊഡക്റ്റ്, ഒന്ന് ഒന്ന് ഇതാണ്. പിന്നെ ഷവേഴ്സ് കളറിൽ വരുന്നുണ്ട്. ഒരുപാട് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് കളർ വാഷ് ബേസിൻസ് വരുന്നുണ്ട്. അതിനകത്ത് തന്നെ ഈ മൂന്ന് സൈസിലാണ് വരുന്നത്. ഇത് ഇതൊരു മിഡിലായിട്ട് തന്നെയാണ്. ഇതിന് ഇതിന് ചെറുത് ഒരെണ്ണമുണ്ട്, പിന്നെ ഇതിലും വലിയ മോഡൽ ഒരെണ്ണമുണ്ട്. അതായത് ഇരുപത്തിരണ്ട് ഇഞ്ച്. അല്ലല്ല, നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ടാപ്പ് സെപ്പറേറ്റ് ആണ്. ടാപ്പ് ഓൾമോസ്റ്റ് പതിനാറ് മോഡൽസ് വരുന്നുണ്ട്. അതിനകത്ത് കളർ സീരീസിൽ മൂന്ന് മോഡൽ വരുന്നുണ്ട്. മൂന്ന് മോഡലിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത് ഏകദേശം വരാൻ നേരത്ത് നാലായിരത്തി ഏഹ്, അയ്യായിരം രൂപ, അപ്രോക്സിമേറ്റ് അയ്യായിരം രൂപ എം ആർ പി ആണ് വരുന്നത്. പിന്നെ ഡിസ്കൗണ്ട് ഉണ്ട്. നോർമലി തന്നെ തേർട്ടി ഫൈവ് പെർസെന്റ് ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ, വാൾമൗണ്ട് ആണ്. വാൾമൗണ്ട് തന്നെ രണ്ട് മോഡലും വാൾ ഹാങ് ക്ലോസറ്റ് വരുന്നുണ്ട്. രണ്ട് മോഡൽ മീൻസ് കളറിൽ ബ്ലാക്കിൽ രണ്ട് മോഡൽ വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും പതിനാറായിരത്തി അഞ്ഞൂറ് എം ആർ പിയിൽ നമുക്ക് ഒരു ക്ലോസറ്റ് വരുന്നുണ്ട് ബ്ലാക്ക്. പിന്നെ ഇത് ഇരുപതിനായിരം രൂപയുടെ എം ആർ പി വരുന്നത്. ഇതൊക്കെ എം ആർ പി ആണ് ഞാൻ ഈ പറയുന്നത്, റേറ്റ് വരുന്നത്.
ഇതൊക്കെ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും?
ഏഹ് അത് സെറ്റ് ചെയ്ത് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് നോർമലി എല്ലാ പ്ലംബേഴ്സിനും ചെയ്യാവുന്ന കാര്യം തന്നെയുള്ളൂ. ഇത് ഈ വാൾ ഹാങ്ങൊക്കെ ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് തരും, ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് തരും. ഏഹ് ഇത് നമ്മുടെ ഒരു പുതിയ പ്രോഡക്റ്റ് ആണ്, അതായത് വാൾ മിക്സർ. നോർമലി വരുന്ന വാൾ മിക്സർ എന്ന് പറയുന്നത് ഒരു ബെൻഡ് പൈപ്പ് വരും, പിന്നെ പുറത്തോട്ട് ഒരു പ്രൊജക്ഷൻ ഉണ്ടാവും. ഇതിനാകുമ്പോഴത്തേക്ക് നമുക്ക് ബെൻഡ് പൈപ്പ് വരുന്നില്ല. കുറച്ചുകൂടി കാണാൻ കുറച്ച് ക്യൂട്ടാണ്. ഡൈവേർട്ടേഴ്സ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ പ്രഷർ പമ്പിന്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല പ്രഷർ ഉണ്ട് ഇട ഈ ഈ വാൾ മിക്സർ വരുമ്പോഴത്തേക്കും. ഇത് നമുക്ക് മാത്രമേ പ്രോഡക്റ്റ് ഉള്ളൂ, പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത പ്രോഡക്റ്റ് ആണ്. ആസ്ട്രാണ് ആദ്യമായിട്ട് ഇത് കൊണ്ടുവന്നത്. അത് കൂടാതെ ഇതിനൊരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ബ്രാസ് ആണ് വരുന്നത്. ബ്രാസിൽ നിക്കൽ കോട്ട് ചെയ്തിട്ടുണ്ട്. നിക്കൽ കോട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാവ് പിടിക്കാതിരിക്കാൻ വേണ്ടി, അതായത് ഭിത്തിയുടെ അകത്ത് പോകുന്ന ഒരു പാർട്ടാണ് ഇത് എപ്പോഴും. അപ്പൊ ഇതിനകത്ത് ക്ലാവ് പിടിക്കും. അകത്തും ഏഹ് ഈ പറഞ്ഞ പോലെ നിക്കൽ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, പുറത്തും കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഈസി ആയിരുന്നു കാര്യങ്ങൾ യൂസ് ചെയ്യാനും ഈസിയാണ്.
അപ്പോൾ Astral Pipes and Bathwareന്റെ ഒരുപാട് പ്രീമിയം ടൈപ്പിലുള്ള ഒരുപാട് bath ware ഫിറ്റിങ്സുകൾ നമ്മൾ കണ്ടു. പല കളർ വേരിയന്റിലുണ്ട്. Silver, black, golden, next generation shower system ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ഹോം റിലേറ്റഡ് ഒരു എക്സിബിഷനിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. അതുപോലെ വീടുകൾക്ക് ആവശ്യമായ ഒരുപാട് തരം പ്രൊഡക്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ വീഡിയോ നമ്മൾ ചെയ്ത് നമ്മുടെ ചാനലിലുണ്ട്. അതെല്ലാം ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടേക്കാം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീട് പണി നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുത്ത് നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയെ കൂടി വന്നേക്കാം. വീണ്ടും ഹോം റിലേറ്റഡ് വീഡിയോകളുമായിട്ട് നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ബായ്.